കോഴിക്കോടുകാരനാണ് മേഘനാദന്റെ അച്ഛൻ Balan K. Nair. അമ്മ Sarada Nair ഷൊർണൂരുകാരിയും. ശാരദയെ വിവാഹം കഴിച്ചതോടെയാണ് Balan K. Nair ഷൊർണൂരിലേക്ക് താമസം മാറുന്നതും അവിടെ വലിയ രണ്ടു നില വീട് വെച്ചതും. ഇന്നും ആ വീടിന് യാതൊരു കേടുപാടുകളും ഇല്ല. മനോഹരമായി തന്നെ മക്കൾ പരിപാലിക്കുന്ന ആ വീടിന് സമീപത്തു തന്നെയാണ് അദ്ദേഹത്തിന്റെ മറ്റു മക്കളും താമസിക്കുന്നത്. അവിടെ നിന്നും മിനിറ്റുകൾ മാത്രം യാത്ര ചെയ്താൽ Meghanathan തനിക്കു വേണ്ടി പണികഴിപ്പിച്ച പുതിയ വീടിനരികെ എത്തും. എങ്കിലും അദ്ദേഹം സമയം ചെലവഴിച്ചിരുന്നത് മുഴുവൻ താൻ ജനിച്ചു വളർന്ന തറവാട് വീടിനോട് ചേർന്ന് തന്നെയായിരുന്നു. അവിടെയാണ് അദ്ദേഹം പണിയെടുത്തിരുന്ന പാടവും പറമ്പും എല്ലാം ഉണ്ടായിരുന്നത്. ഷൊർണൂരിലെ ഇടവഴികൾ നിറഞ്ഞ നാട്ടിൻപുറത്തെ ഒരു സാധാരണക്കാരനായിരുന്നു Meghanathan. മലയാളി പ്രേക്ഷകർക്ക് അദ്ദേഹം നടനാണെങ്കിലും ഷൊർണൂരുകാർക്ക് അദ്ദേഹം ഉണ്ണിയാണ്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടിയിട്ടും സിനിമയിലേക്കായിരുന്നു Meghanathan ചുവടുവച്ചത്. ഒരു നടൻ എന്നതിനപ്പുറം അഭിനയ തിരക്കുകൾ ഒഴിഞ്ഞാൽ അദ്ദേഹം ഷൊർണൂരിലെ ഈ വീട്ടിലും പറമ്പിലും ഒരു കർഷകനായിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. അങ്ങനെയാണ് ഷൊർണൂരിൽ തറവാട് വീടിനോട് ചേർന്ന് തന്നെ പുതിയ വീട് പണി കഴിപ്പിച്ചതും. ആ വീടിരിക്കുന്ന വിശാലമായ പറമ്പിൽ നിറയെ തെങ്ങുകളും മാവുകളുമാണുള്ളത്. റോഡിൽ നിന്നും വലിയ ഗേറ്റ് പിന്നിട്ട് പുൽത്തകിടി നട്ടുപിടിപ്പിച്ച ചെറിയ കുന്നു കയറിയെത്തിയാൽ അദ്ദേഹത്തിന്റെ മനോഹരമായ പുതിയ വീട് കാണാം. ക്ഷേത്രമുഖം പോലെ മനോഹരമായി പണികഴിപ്പിച്ച വീടിന്റെ ഉമ്മറവും പിന്നിലേക്കുള്ള ഭാഗവുമെല്ലാം ചിത്രങ്ങളിൽ കാണാം. മുറ്റത്ത് വലിയ മാവും പറമ്പു നിറയെ തെങ്ങുകളും മറ്റ് ഫലവൃക്ഷാദികളും കാണാം. സിനിമ കഴിഞ്ഞെത്തിയാൽ നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഉണ്ണിയായി പാടത്തും പറമ്പിലും സദാസമയവും ഉണ്ടാകുന്ന നടനെക്കുറിച്ചാണ് ഓട്ടോക്കാർക്കടക്കം പറയാനുള്ളത്. പാടത്ത് നെല്ല് വിതയ്ക്കുന്ന സമയമായാൽ പിന്നെ ഫുൾ ടൈം തിരക്കിലാകും അദ്ദേഹം. നിലമുഴാൻ മഹീന്ദ്രയുടെ ട്രാക്ടറുമായി Meghanathan പാടത്തേക്കെത്തും. രാവന്തിയോളം പണിയെടുത്ത് തിരിച്ച് വീട്ടിലെത്തിയാൽ അപ്പോൾ തന്നെ ട്രാക്ടർ കഴുകി വൃത്തിയാക്കിയ ശേഷമേ അദ്ദേഹം കുളിക്കാനും ഭക്ഷണം കഴിക്കാനും പോലും പോയിരുന്നുള്ളൂ. അങ്ങനെ കൊണ്ടുവച്ച വണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിച്ച സ്ഥലത്തിന് തൊട്ടരികെ നിർത്തിയിട്ടിരുന്നത്. അച്ഛൻ ബാലൻ കെ നായരുടെ കുഴിമാടത്തിനരികെ, മാസങ്ങൾക്ക് മുമ്പ് അകാലത്തിൽ മരണപ്പെട്ട അനുജൻ അജയകുമാറിനരികെ. അവിടെയാണ് മേഘനാഥന്റെയും മൃതദേഹം സംസ്കരിച്ചത്. അച്ഛന്റെയും കുടുംബത്തിലെ മറ്റുള്ളവരുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ച ഇടം ഒരു മതിൽക്കെട്ടിനകത്ത് മനോഹരമാക്കി കാട് പോലും പിടിക്കാതെ സൂക്ഷിച്ചിരുന്നു അദ്ദേഹം. എന്നും അച്ഛന്റെയും അപ്പൂപ്പനമ്മൂമ്മമാരുടെയുമെല്ലാം അസ്ഥിത്തറയ്ക്കരികെ വിളക്കുവെച്ച് പ്രാർത്ഥിക്കുന്നതും അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ഇപ്പോഴും ഈ വീട്ടിലുണ്ട്. ജൂണിലായിരുന്നു അദ്ദേഹത്തിന്റെ അനുജൻ ഹൃദയാഘാതം മൂലം മരണത്തിനു കീഴടങ്ങിയത്. 41-ന്റെ ചടങ്ങ് കഴിഞ്ഞ് ആണ്ട് ബലിയിടലും പൂർത്തിയാക്കി അനുജനും അസ്ഥിത്തറ കെട്ടണമെന്നുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കവെയാണ് അതിന് തൊട്ടരികെ മേഘനാഥന്റെ മൃതദേഹം സംസ്കരിക്കുവാനും 6 അടി മണ്ണ് എടുക്കേണ്ടി വന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.